ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായിരുന്നു കവുങ്ങ് കൃഷി. ഇന്ന് മെച്ചപ്പെട്ട വിലയുണ്ടെങ്കിലും കർഷകർ കവുങ്ങ് കൃഷി ഉപേക്ഷിച്ച മട്ടാണ്. വ്യാപകമായ രോഗബാധയാണ് കർഷകർ പിന്തിരിയാൻ കാരണം. സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കുരുമുളകിനും കൊക്കോയ്ക്കും ഏലത്തിനുമൊപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായിരുന്നു കമുക് കൃഷി. ഇതര കൃഷികളെ അപേക്ഷിച്ച് കമുക് കൃഷിക്ക് പരിപാലന ചെലവും കുറവാണ്. അടയ്ക്കയും കൊട്ടടയ്ക്കയുമെല്ലാം വിപണിയിലെത്തിച്ച് കർഷകർ മികച്ച വരുമാനം കണ്ടെത്തിയിരുന്നു. എന്നാൽ രോഗബാധയേറിയതോടെ കർഷകർ പ്രതിസന്ധിയിലായി. ഹൈറേഞ്ച് മേഖലയിൽ കമുക് കൃഷി പേരിന് മാത്രമായി.
ഞാൻ അടയ്ക്കാമരം കൃഷി ചെയ്തിട്ട് അടയ്ക്കാമരം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്ത് രോഗമാണെന്ന് എന്താണ് കാരണമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അടയ്ക്കാമരം കൃഷി തെറ്റില്ലാത്ത കൃഷി, ആവറേജ് ഒരു വിലയുള്ള സാധനമാണ്. സാധനത്തിന് വില വരുമ്പോൾ നമുക്ക് കൃഷി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നോ നമുക്കൊരു സഹായവും കിട്ടുന്നില്ല.
അടയ്ക്ക പറിക്കാനും മരുന്നടിക്കാനുമൊക്കെ എത്തിയിരുന്നവർ ഇന്ന് മറ്റ് തൊഴിലിടങ്ങൾ തേടി. കൃഷി നാമമാത്രമായതോടെ ഏതാനും കർഷകർ കമുക് കൃഷി തിരികെ കൊണ്ടുവരാൻ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ അടയ്ക്കയ്ക്ക് മെച്ചപ്പെട്ട വിലയുമുണ്ട്. സർക്കാർ ഇടപെടലുണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. MediaOne, Idukki.